നമസ്കാരം ഫ്രണ്ട്സ്, എൻ്റെ പേര് വൈശാഖ് എന്നാണ്. നമുക്കറിയാം, പാകിസ്ഥാൻ എന്ന റോഗ് സ്റ്റേറ്റ്, അതായത് തെമ്മാടി രാഷ്ട്രം, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ ആക്രമിച്ചിട്ട്, തീവ്രവാദികളെ വിട്ട് ആക്രമിച്ച് നമ്മുടെ 27 നിരപരാധികളെ കൊന്നൊടുക്കിയിട്ട് 13 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ എല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ എല്ലാവരുടെയും മനസ്സിൽ ഒരു വിഷമമുണ്ട്. അതായത് എന്തുകൊണ്ടാണ് ഇത്രയും ദിവസമായിട്ടും ഇന്ത്യ സൈനികപരമായിട്ട് ഒരു തിരിച്ചടി നൽകാത്തത് എന്നുള്ളത്. നയതന്ത്രപരമായിട്ട് ഒരുപാട് തിരിച്ചടികൾ, അതിശക്തമായിട്ടുള്ള തിരിച്ചടികൾ പാകിസ്ഥാൻ ഇതിനോടകം ഇന്ത്യ നൽകിക്കഴിഞ്ഞു. പക്ഷേ സൈനിക തലത്തിൽ ഇന്ത്യ ഇതുവരെ ഒരു ആക്ഷൻ, സൈനിക ആക്ഷന് മുതിർന്നിട്ടില്ല. അപ്പം അത് എന്താണെന്നുള്ളത് ഒരുപാട് പേരുടെ മനസ്സിൽ ഒരു ചിന്തയുണ്ട്, എന്തുകൊണ്ടായിരിക്കാം സൈനിക ആക്ഷൻ വൈകുന്നത് എന്നുള്ളത്. പക്ഷേ നമ്മുടെ നേതാക്കളെല്ലാം പറയുന്നത് തീർച്ചയായിട്ടും സൈനിക നടപടി ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഈ കഴിഞ്ഞ 13 ദിവസങ്ങളായിട്ട് ചർച്ചകൾ നടന്നു വരികയാണ്. സൈനിക മേധാവികളും നമ്മുടെ ഭരണകൂടവുമായിട്ട് ദിനം പ്രതി നിരന്തരം ചർച്ചകൾ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം സൈനിക നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ സൈനിക നടപടി വൈകുന്നത് എന്നുള്ളതാണ് എല്ലാവരുടെയും മനസ്സിലെ ചിന്ത. ഇതുവരെ നമ്മൾ പാകിസ്ഥാന് കൊടുത്ത തിരിച്ചടികൾ വെച്ച് നോക്കുമ്പോൾ അതിശക്തമായിട്ടുള്ള നടപടികൾ തന്നെയാണ് നമ്മുടെ രാജ്യം കൈക്കൊണ്ടിട്ടുള്ളത്. പക്ഷേ ഇതിന്റെ ബുദ്ധിമുട്ട് പാകിസ്ഥാൻ അനുഭവിക്കാൻ പോകുന്നത് കുറച്ച് നാളുകൾക്ക് ശേഷമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മൾ കൊടുത്ത തിരിച്ചടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സിന്ധു നദീജല കരാറ് റദ്ദാക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. 50-60 വർഷമായിട്ട് നിലനിന്നു പോകുന്ന ഒരു കരാറാണ് സിന്ധു നദീജല കരാർ. ഈ കരാറ് പ്രകാരം നമ്മുടെ ഇൻഡസ് നദി, അതായത് സിന്ധു നദി, നമ്മുടെ ലഡാക്കിൽ നിന്ന് ഉത്ഭവിച്ച് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന സിന്ധു നദി, ഈ സിന്ധു നദിക്ക് ഒരുപാട് കൈവരികളുണ്ട്. അപ്പം അതില് കൈവരികൾ എന്ന് പറയുമ്പം ഈ ഇന്ത്യയിൽ ഉത്ഭവിച്ച് അല്ലെങ്കിൽ നമ്മുടെ ലഡാക്കിൽ ഉത്ഭവിച്ച് പാകിസ്ഥാനിലേക്ക് ഒഴുകി അറബിക്കടലിലേക്ക് പോവുകയാണ് ഈ സിന്ധു നദി. അപ്പം ഈ സിന്ധു നദിയിലേക്ക് നമ്മുടെ തന്നെ ഇന്ത്യയിൽ നിന്ന് വീണ്ടും 5 നദികൾ കൂടെ വന്ന് ചേരുന്നുണ്ട്, പാകിസ്ഥാനിലേക്ക് പോകുന്നുണ്ട്. ഈ നദികൾ ഏതൊക്കെയാന്ന് വെച്ചാൽ ജലം, ചെനാബ്, ബയാസ്, സത്ലജ്, രവി, ഇവയാണ് ആ നദികൾ. അപ്പം ഇതെല്ലാം കൂടെ പാകിസ്ഥാനിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പം ഈ 6 നദികളിൽ 3 എണ്ണത്തിന്റെ അവകാശം ഇന്ത്യക്കും 3 എണ്ണത്തിന്റെ അവകാശം പാകിസ്ഥാനും, അങ്ങനെയാണ് ഈ കരാർ പ്രകാരം തിരിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം ഈ നദീജല കരാർ റദ്ദാക്കുകയാണെങ്കിൽ ഈ നദികളുടെ എല്ലാം പൂർണ്ണ അവകാശം, അല്ലെങ്കിൽ ഈ നദികളിലെ ജലത്തിന്റെ പൂർണ്ണ ഉപയോഗം ഇന്ത്യയിലേക്ക് തന്നെ വരും. അതായത് ഇന്ത്യക്ക് ഈ നദീജലം പൂർണ്ണമായിട്ട്, ഈ നദികളുടെ 6 നദികളുടെയും ജലം പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അത് പാകിസ്ഥാനെ സംബന്ധിച്ച് അവരുടെ നിലനിൽപ്പിന് തന്നെ വളരെ വലിയ ഭീഷണിയാവുന്നൊരു കാര്യമാണ്. കാരണം പാകിസ്ഥാനിലെ ജനങ്ങളുടെ ജീവിതം, പ്രധാനപ്പെട്ട അവരുടെ വരുമാനം എന്ന് പറയുന്നത്, അവരുടെ എക്കണോമി എന്ന് പറയുന്നത് അഗ്രികൾച്ചറാണ്, അതായത് കൃഷിയാണ്. അപ്പം ഈ കൃഷി നിലനിന്ന് പോകുന്നത് പാകിസ്ഥാനിൽ ഒരുപാട് കൃഷികളുണ്ട്. അതിപ്പം ഗോതമ്പായിക്കോട്ടെ, അല്ലെങ്കിൽ കോട്ടൺ ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് കൃഷി ചെയ്യുന്നൊരു രാജ്യമാണ് പാകിസ്ഥാൻ. അപ്പം ഈ കൃഷിക്ക് വേണ്ടിയിട്ട് ഇവർ ഉപയോഗിക്കുന്ന വെള്ളം എന്ന് പറയുന്നത് ഈ ഇൻഡസ് നദിയിലെ വെള്ളമാണ്, അല്ലെങ്കിൽ ഈ സിന്ധു നദിയിലെ ജലമാണ്. അപ്പം ഇന്ത്യ ഇവർക്ക് ഈ വെള്ളം നൽകാതിരുന്നാൽ, അല്ലെങ്കിൽ ഇന്ത്യ തടയണ നിർമ്മിച്ചോ അല്ലെങ്കിൽ മറ്റു വഴികളിലൂടെ ഇന്ത്യയിലേക്ക് തന്നെ, ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക്, കാശ്മീരിൽ നിന്ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ പഞ്ചാബ് അല്ലെങ്കിൽ ഹരിയാന പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക് ഈ ജലം തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നതിന്റെ അളവ് വളരെയധികം കുറയും. ഈ ജലം പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നത് ഏകദേശം 20% കുറയും. 80% ഇന്ത്യക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് പാകിസ്ഥാനിൽ വളരെ അധികം ജലക്ഷാമം ഉണ്ടാവുകയും അവരുടെ കൃഷിനാശം ഉണ്ടാവുകയും അതേപോലെ കുടിവെള്ളക്ഷാമം ഉണ്ടാവുകയും അങ്ങനെ പാകിസ്ഥാനെ അത് വളരെ രൂക്ഷമായി ബാധിക്കുകയും ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന ആ ഒരു ജലക്ഷാമം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമായിരിക്കും. അപ്പം ഇന്ത്യക്ക് നിലവിലെ സാഹചര്യത്തിൽ കൊടുക്കാൻ പറ്റുന്ന അതിശക്തമായ ശിക്ഷ എന്ന് പറയുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്, ഈ നദീജല കരാർ റദ്ദാക്കിയത് തന്നെയാണ്. കാരണം അത് ഭാവിയിലേക്ക് പാകിസ്ഥാന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. അതിന്റെ പെട്ടെന്ന് അതിന്റെ ഒരു ഫലം ഉണ്ടാകുകയില്ല. പക്ഷേ അതിന്റെ ഫലം ഉണ്ടാകുന്ന ഇന്ത്യ ഈ നദികളിലെല്ലാം തടയണ നിർമ്മിച്ച് ഇതിലെ വെള്ളം ഇന്ത്യയിലേക്ക് തിരിച്ചു വിടുന്നതോടുകൂടിയാണ്. അപ്പം പാകിസ്ഥാൻ അതുകൊണ്ട് തന്നെ വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യ ഈ കരാർ റദ്ദാക്കിയതോടുകൂടി അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവർ പറയുന്നത് ഇതൊരു യുദ്ധം തന്നെയാണ് എന്നുള്ളതാണ്. കാരണം അവരെ അത് ശരിക്കും ബാധിക്കുമെന്നുള്ള കാര്യം അവർക്ക് 100% ഉറപ്പാണ്. അപ്പം അവരിപ്പോ തന്നെ പേടിച്ചിരിക്കുകയാണ്. കാരണം ഈ നദീജലം ഇല്ലാതായി കഴിഞ്ഞാൽ അവർക്ക് നാളെ ജീവിതമില്ല. അപ്പൊ അവരിപ്പോ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യ ഈ നദികളിലെ ജലം ഏതെങ്കിലും സാഹചര്യത്തിൽ തടഞ്ഞു നിർത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അവര് അവരുടെ സൈനിക ശക്തി ഉപയോഗിച്ചിട്ട് ഇന്ത്യയുടെ തടയണകളും അല്ലെങ്കിൽ ഇന്ത്യ തന്നെയും ആക്രമിക്കും എന്നുള്ള കാര്യമാണ്. അപ്പം അവരുടെ മന്ത്രിമാരെല്ലാം എല്ലാ ദിവസവും ഭീഷണി പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്, ഞങ്ങൾ ഏത് സമയം ആ ആണവായുധം പുറത്തെടുത്ത് നിങ്ങളെ നശിപ്പിച്ചു കളയുന്നെല്ലാം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവര് അത്രമാത്രം ഫ്രസ്ട്രേറ്റഡ് ആയി എന്നുള്ള കാര്യമാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇന്ത്യ ഒരു അല്പം പോലും പിന്മാറിയിട്ടില്ല. ഇന്ത്യ ഇപ്പൊ പറയുന്നത് ഇന്ത്യ അതിശക്തമായിട്ട് തന്നെ ഈ കരാർ റദ്ദാക്കിയ നടപടിയുമായി മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ്. ഒരു സാഹചര്യത്തിലും ഇന്ത്യ ഈ കരാർ ഇനി പുനഃസ്ഥാപിക്കുകയില്ല എന്നാണ് ഇന്ത്യ ഇപ്പോൾ അതിശക്തമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് പാകിസ്ഥാനെ വളരെയധികം ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്.
ഇന്ത്യ ഇപ്പോൾ തന്നെ ഈ കരാർ റദ്ദാക്കിയ നടപടിയുമായിട്ട് ശക്തമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഈ ഇൻഡസ് നദിയുടെ അല്ലെങ്കിൽ സിന്ധു നദിയുടെ പ്രധാനപ്പെട്ട കൈവരികളായിട്ടുള്ള ജലം നദിയും അതേപോലെ ചെനാബ് നദിയും, ഈ രണ്ട് നദിയിലും ഓൾറെഡി ഇന്ത്യ തടയണ പണിഞ്ഞിട്ടുണ്ട് നേരത്തെ തന്നെ. പക്ഷേ ഇതിലെ ജലം ഇന്ത്യ അധികം ഉപയോഗിക്കുന്നില്ല, അത് പാകിസ്ഥാന് തന്നെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ രീതിയിൽ മാത്രമേ ഇന്ത്യ ജലം എടുക്കുന്നുള്ളൂ. പക്ഷേ ഇന്ത്യ കഴിഞ്ഞ ദിവസം എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഇന്ത്യ നേരത്തെ തന്നെ ഓൾറെഡി നിർമ്മിച്ച് കഴിഞ്ഞിരിക്കുന്ന പിന്നെ ഈ രണ്ട് നദികളിലുള്ള ആ തടയണകൾ അത് പൂർണ്ണമായിട്ട് അടയ്ക്കുകയും ആ വെള്ളം ഇന്ത്യയിലേക്ക് തിരിച്ചു വിടുകയുമാണ് ഇപ്പൊ ചെയ്തത്. അപ്പം പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ജലത്തിന്റെ അളവ് ഇപ്പൊ തന്നെ രണ്ട് നദികളിലെ ജലത്തിന്റെ അളവ് വളരെയധികം കുറച്ചു കഴിഞ്ഞു ഇന്ത്യ. പിന്നെ നമ്മുടെ നേതാക്കളെല്ലാം പറയുന്നത് ഇനി കൂടുതൽ ശക്തമായിട്ടുള്ള നടപടികളുമായിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്നാണ് ഈ കരാർ റദ്ദാക്കിയതുമായിട്ട് ബന്ധപ്പെട്ട്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ വളരെയധികം ഇപ്പം ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുകയാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി ഇനി ചെയ്യുകയാണെങ്കിൽ ഇങ്ങോട്ട് കയറി അടിക്കുമെന്നാണ്, അല്ലെങ്കിൽ ഇങ്ങോട്ട് കയറി ആക്രമിക്കുമെന്നാണ് പാകിസ്ഥാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യ ഈ ഒരു കരാർ റദ്ദാക്കിയ നടപടിയുമായി ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നത് പാകിസ്ഥാൻ ആദ്യം കയറി ആക്രമിക്കട്ടെ എന്നുള്ള ആ ഒരു ഭാവത്തോടു കൂടി തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പാകിസ്ഥാൻ ആദ്യം കയറി ആക്രമിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് അതിശക്തമായിട്ട് തിരിച്ചടിക്കാനുള്ള ഒരു ലൈസൻസ് ആവും അത്. പിന്നെ ലോകരാജ്യങ്ങളോ അല്ലെങ്കിൽ ആരുടെ മുമ്പിലോ ഇന്ത്യക്ക് ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇങ്ങോട്ട് കയറി അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിശക്തമായിട്ട് തിരിച്ചടിക്കുക. അതിശക്തമായിട്ട് തിരിച്ച് അടിച്ചു കഴിഞ്ഞ് വേണ്ടി വന്നാൽ പാകിസ്ഥാൻ ഒക്കുപ്പൈ ചെയ്ത് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ പിടിച്ചു വെച്ചിരിക്കുന്ന ഇന്ത്യയുടെ കാശ്മീരിനെയും ഇന്ത്യക്ക് പിടിച്ചെടുക്കാൻ സാധിക്കും. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യ ഈ വെള്ളം കൊടുക്കാതിരിക്കുന്ന നടപടിയുമായിട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോവുകയും അതിനനുസരിച്ച് പാകിസ്ഥാനിൽ നിന്ന് ഒരു ആക്രമണം വരാനുള്ള എല്ലാ സാധ്യതകളും ഇന്ത്യ മുൻകൂട്ടി കാണുന്നുണ്ട്. ഇന്ത്യ അത് തന്നെയാണ് ആഗ്രഹിക്കുന്നതും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ ഒരു ആക്രമണം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ ശക്തമായിട്ട് നേരിട്ട് പാകിസ്ഥാന്റെ മർമ്മത്ത് തന്നെ അടിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കും എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു കാര്യമാണ് ഇന്ത്യക്ക് സൈനിക തലത്തിൽ ഇന്ത്യ ഇതുവരെ ഒരു തിരിച്ചടി കൊടുത്തില്ലല്ലോ എന്നുള്ളൊരു കാര്യം. അത് എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ മനസ്സിൽ ആദ്യത്തെ 2 ദിവസത്തിനുള്ളിൽ തന്നെ തിരിച്ചടി കൊടുക്കണമെന്നുള്ളതായിരുന്നു. പക്ഷെ അത് 13 ദിവസം കഴിഞ്ഞിട്ട് ഇതുവരെ ഇന്ത്യ ശക്തമായിട്ടുള്ള തിരിച്ചടി സൈനിക തലത്തിൽ കൊടുത്തിട്ടില്ല. അപ്പം ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു തെമ്മാടി രാഷ്ട്രമാണ്, ഒരു റോഗ് സ്റ്റേറ്റ് ആണ്. അതായത് ഒരു തീവ്രവാദി രാഷ്ട്രം എന്ന് തന്നെ പറയാം. അത് ലോകത്തിന് മുമ്പിൽ അവരുടെ ഇമേജ് അങ്ങനെ തന്നെയാണ്, അതിനകത്ത് ഒരു മാറ്റമില്ല. ആകെ ചൈനയും തുർക്കിയും മാത്രമുണ്ട് പരസ്യമായിട്ട് ഈ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ടേ രണ്ട് രാജ്യങ്ങൾ. അതല്ലാതെ ലോകരാജ്യങ്ങൾക്കെല്ലാം അറിയാം പാകിസ്ഥാൻ തീവ്രവാദികളുടെ മദറാണെന്നുള്ള കാര്യം, തീവ്രവാദികളുടെ അമ്മയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അവരുടെ ഒരു ഇമേജ് അങ്ങനെയാണ് ലോകത്തിന് മുമ്പിൽ. അതേസമയം ഇന്ത്യയുടെ ഇമേജ് എന്ന് പറയുന്നത് ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ളൊരു രാഷ്ട്രം എന്നുള്ളതാണ്. അതായത് എല്ലാവരുമായിട്ടും സൗഹൃദമായിട്ട് പോകുന്ന, അല്ലെങ്കിൽ എല്ലാവരുമായിട്ടും നല്ല മര്യാദയ്ക്ക് സ്നേഹത്തോടെ ജീവിക്കണം എന്നുള്ള ഒരു മനോഭാവത്തിൽ കൂടെ പോകുന്ന ഒരു രാജ്യം എന്നുള്ളൊരു ഇമേജാണ് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഇന്ത്യക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് എല്ലാ രാജ്യങ്ങളുടെയും സപ്പോർട്ട് എപ്പോഴും ഉണ്ട്. ചൈന ഒഴിച്ചിട്ടുള്ള എല്ലാ രാജ്യങ്ങളും ഇന്ത്യ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളാണ്. അപ്പം അത് ഇന്ത്യയുടെ ഒരു വളരെ നല്ലൊരു ഇമേജാണ്. ആ ഒരു അങ്ങനെ ഒരു എല്ലാവരുടെയും എല്ലാ രാജ്യങ്ങളുടെയും ആ ഒരു സ്നേഹം പിടിച്ചു പറ്റാൻ ഇന്ത്യക്ക് സാധിക്കുന്നത്. അപ്പം ഇന്ത്യ ഇപ്പം നേരിട്ട് പാകിസ്ഥാനുമായിട്ട് അതിശക്തമായിട്ടുള്ള ഒരു യുദ്ധത്തിന് പോവുകയാണെങ്കിൽ, അതായത് ഒരു ചെറിയ രീതിയിലുള്ളൊരു അറ്റാക്ക് അല്ലാതെ, ഇന്നിപ്പം നമ്മളിപ്പം ബാലാക്കോട്ടിൽ ആക്രമണം നടത്തി. പാകിസ്ഥാനിലെ ബാലാക്കോട്ടിൽ എപ്പോഴും ആക്രമണം നടത്തിയത് നമ്മുടെ പുൽവാമ തീവ്രവാദി ആക്രമണം ഉണ്ടായ സമയത്ത് അതിന് പകരം വീട്ടാനായിട്ട് നമ്മൾ ബാലാക്കോട്ടിൽ ആക്രമണം നടത്തിയിട്ട് ടെററിസ്റ്റ് ക്യാമ്പുകളെല്ലാം തകർത്ത് കളഞ്ഞിരുന്നു. അപ്പം അതുപോലെ ഒരു സ്മോൾ സ്കെയിൽ ആയിട്ടുള്ള ഒരു ആക്രമണം നടത്തുന്നതുകൊണ്ട് തെറ്റില്ല. അപ്പം പക്ഷേ അതുപോലുള്ള സ്മോൾ സ്കെയിൽ ആയിട്ടുള്ള ചെറിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയാലും അത് എത്രമാത്രം ഫലപ്രദമാകുന്നുള്ള കാര്യം നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം പാകിസ്ഥാന് ഒരു മർമ്മത്ത് തന്നെ അടി കിട്ടാതിരുന്നു കഴിഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അപ്പം ഇന്ത്യ നോക്കുന്ന എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യ ആലോചിക്കുന്നത് ഇതിനൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വരുമ്പം ഒരു സ്മോൾ സ്കെയിലുള്ള ഒരു അറ്റാക്ക് കൊണ്ട് അങ്ങനെ ഒരു ഫലം കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം നമ്മൾ ഒരുപാട് തവണ അങ്ങനെ സ്മോൾ സ്കെയിൽ ആയിട്ടുള്ള അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. വീണ്ടും വീണ്ടും അവർ തിരിച്ച് എന്താ പറയുക, തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്ത് വീണ്ടും കയറ്റി അയക്കുന്ന പരിപാടി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു സ്മോൾ സ്കെയിൽ ആയിട്ടുള്ള അറ്റാക്ക് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഫലം കാണുമോ എന്നുള്ള കാര്യം ചോദിച്ചാൽ എനിക്ക് അങ്ങനെ ഒരു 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 തോന്നുന്നില്ല അങ്ങനെ ഒരു ഗുണം കിട്ടുമെന്നുള്ള കാര്യത്തിൽ. പിന്നെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ഒരു സ്മോൾ സ്കെയിൽ അറ്റാക്ക് ചെയ്യാം എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു സ്മോൾ സ്കെയിൽ അറ്റാക്കിനുള്ള സാധ്യത എന്തായാലും കാണുന്നുണ്ട്, എന്തായാലും ഞാൻ കാണുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ പ്രധാനമന്ത്രിയുമായിട്ട് നമ്മുടെ സൈനിക നേതാക്കളെല്ലാം, സൈനിക തലവന്മാരെല്ലാം ചർച്ചകൾ നടത്തി വരികയാണ്. അപ്പം എന്തായാലും ഒരു തിരിച്ചടി സൈനിക തലത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ അതൊരു വലിയ യുദ്ധത്തിലേക്ക് ഇന്ത്യ ആദ്യം ഇറങ്ങിത്തിരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു ചെറിയ രീതിയിലുള്ള അറ്റാക്ക് ആയിരിക്കും ഇന്ത്യ പ്ലാൻ ചെയ്യുക. അത് പാകിസ്ഥാന് നോവുന്ന രീതിയിൽ തന്നെ, എന്നാൽ ഒരു ചെറിയ രീതിയിലുള്ള അറ്റാക്ക് ആയിരിക്കും ഇന്ത്യ പ്ലാൻ ചെയ്യുക. അതേസമയം ഇന്ത്യ ഈ നദീജല കരാർ റദ്ദാക്കിയ നടപടിയുമായിട്ട് അതിശക്തമായിട്ട് മുന്നോട്ട് പോകും. അപ്പം അങ്ങനെ പോകുന്ന സമയത്ത് പാകിസ്ഥാൻ ഇങ്ങോട്ട് വന്ന് ആക്രമിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അപ്പം അതിന് തന്നെയായിരിക്കും ഇന്ത്യ പ്രാധാന്യം കൊടുത്തു പോകുന്നത്. അപ്പം ഇങ്ങനെ അതിശക്തമായിട്ട് പാകിസ്ഥാൻ നമ്മളെ ഇങ്ങോട്ട് ആക്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ തിരിച്ചടിക്കാനുള്ള പൂർണ്ണ അധികാരത്തിൽ അല്ലെങ്കിൽ പൂർണ്ണ മനസ്സോടെ തിരിച്ചടിക്കാനുള്ള എല്ലാ ലൈസൻസുമായി നമുക്ക്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ലോകരാജ്യങ്ങൾ നമ്മളെ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നമുക്കുള്ള ആ ഒരു ഇമേജ് നമുക്ക് സംരക്ഷിച്ച് പോകാനും സാധിക്കും. കാരണം നമ്മൾ ഇങ്ങോട്ട് വന്ന് ആക്രമിച്ചു കഴിഞ്ഞാൽ അതിശക്തമായിട്ട് തിരിച്ചടിക്കാമല്ലോ. അപ്പം അങ്ങനെയുള്ളപ്പോൾ ആ ഇമേജ് സംരക്ഷിച്ച് കൊണ്ടുപോകാനും സാധിക്കും. പാകിസ്ഥാനെ അതിശക്തമായിട്ട് ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവരുടെ അഹങ്കാരം എന്നേക്കുമായി ഇല്ലാതാക്കാനും സാധിക്കും. അപ്പം എനിക്ക് തോന്നുന്നത് ഇന്ത്യ ഇപ്പം പ്രധാനമായിട്ടും ഇന്ത്യ കണക്കാക്കുന്ന അല്ലെങ്കിൽ പ്ലാൻ ചെയ്യുന്ന പദ്ധതി എന്ന് പറയുന്നത് ഈ നദീജല കരാർ വളരെ കൃത്യമായിട്ട് നടപ്പാക്കുകയും അതിലൂടെ പാകിസ്ഥാൻ ഇങ്ങോട്ട് വന്ന് ആക്രമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും അവിടെ പാകിസ്ഥാന് കണക്കിന് പ്രഹരം കൊടുക്കുക എന്നുള്ളതും തന്നെയായിരിക്കും. പിന്നെ താൽക്കാലികമായിട്ട് ഒരു ചെറിയ സ്മോൾ സ്കെയിൽ അറ്റാക്ക് ഇന്ത്യ ചെയ്യാനുള്ള സാധ്യതയുമുണ്ട് ബാലാക്കോട്ടിൽ ചെയ്ത പോലെ. പക്ഷെ അത് എത്രമാത്രം ഫലം കാണും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഡൗട്ടുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ ഫലം കാണാൻ പോകുന്നത് ഈ സിന്ധു നദീജല കരാറ് എല്ലാ അർത്ഥത്തിലും പൂർണ്ണാർത്ഥത്തിൽ നടപ്പാക്കി, അങ്ങനെ നടപ്പാക്കുന്ന വേളയിൽ പാകിസ്ഥാന് വെള്ളം കിട്ടാതായാൽ അവര് നമ്മുടെ ഈ തടയണകൾ തകർക്കാനായിട്ടുള്ള ശ്രമം നടത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്തിൽ നമ്മളെ ഇങ്ങോട്ട് കയറി ആക്രമിക്കുമ്പോൾ അതിശക്തമായിട്ട് തിരിച്ചടിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും ഒരു ലോങ് ടൈമിലേക്കുള്ള ഇന്ത്യയുടെ ഒരു പ്ലാൻ. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ഈ സൈനിക നടപടിയായിട്ട് ആദ്യം തന്നെ മുന്നോട്ട് പോകാതെ ഒരു നയതന്ത്ര ഇടപെടലൊക്കെ നടത്തിയിട്ട് ഇന്ത്യ അവർക്ക് തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ത്യ ഇപ്പം ചാടിക്കേറി അങ്ങോട്ടൊരു വലിയ യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ലോക രാജ്യങ്ങളുടെ മുമ്പിലും ഇന്ത്യയുടെ ആ ഇമേജിന് കുറെയൊക്കെ കോട്ടം തട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്ത്യ അങ്ങോട്ട് കയറി ഒരു തീവ്രവാദി ആക്രമണം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇന്ത്യ അങ്ങോട്ട് കയറി അതിശക്തമായിട്ട് യുദ്ധത്തിന് പോയി എന്നുള്ളൊരു ഇമേജ്, അല്ലെങ്കിൽ ഒരു ചെറിയ രീതിയിലെങ്കിലും ഇന്ത്യയുടെ ഇമേജിന് കോട്ടം തട്ടുന്ന രീതിയിലേക്ക് പോയാലോ എന്നൊക്കെയുള്ളൊരു ചിന്തയും ഇന്ത്യക്ക് ഉണ്ടാകും. അപ്പം അതിന് ഇന്ത്യയുടെ പ്ലാനിങ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെയായിരിക്കാം. ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ വളരെ പ്രിസൈസ് ആയിട്ടുള്ള ഒരു അറ്റാക്ക്, ഒരു സ്മോൾ സ്കെയിൽ അറ്റാക്ക്, ചെറിയ രീതിയിലുള്ള അറ്റാക്ക് നടത്തുക. അപ്പൊ അതിനു വേണ്ടിയിട്ടായിരിക്കും ഇപ്പൊ സൈന്യം പ്ലാൻ ചെയ്യുന്നത്. എന്നിട്ട് ഈ സിന്ധു നദീജല കരാറുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് പാകിസ്ഥാൻ ഇങ്ങോട്ട് കയറി തിരിച്ചടിക്കാനുള്ള, ഇങ്ങോട്ട് കയറി ആക്രമിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ സൈന്യം എല്ലാ മുൻകരുതലും അതിനെടുക്കും ഈ വരുന്ന കാലഘട്ടങ്ങളിൽ, ഇനി വരാൻ പോകുന്ന സമയത്ത്. എന്നിട്ട് പാകിസ്ഥാന്റെ ആ ഒരു അടി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഇന്ത്യ നിൽക്കും. അതിനുശേഷം ഇങ്ങോട്ട് കയറി ആക്രമിക്കുന്ന സമയത്ത് അതിശക്തമായിട്ട് അവരെ തിരിച്ചടിച്ച് അവർക്ക് അവരെ അവരുടെ മർമ്മത്ത് തന്നെ അടിച്ചിട്ട് അവർക്ക് അവരിതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രഹരം കൊടുക്കുക എന്നുള്ള ആ ഒരു പ്ലാനിങ് തന്നെയായിരിക്കാം ഇന്ത്യക്ക്. ഏതായാലും എത്രയും പെട്ടെന്ന് തന്നെ ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു പ്രിസൈസ് ആയിട്ടുള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു അറ്റാക്ക് പാകിസ്ഥാനിലേക്ക് ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.